ഇപ്പൊ നിഖിലേച്ചി റീസെന്റ് ആയിട്ട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് ഞാൻ റിയൽ ലൈഫിൽ റൊമാൻസ് ചെയ്താൽ വളരെ ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യുമെന്ന്. പക്ഷെ ഇതിൽ ഫിലിമിൽ കാണുമ്പോൾ അങ്ങനെ ഓക്വേർഡായിട്ട് തോന്നില്ല, ഭയങ്കര.
ഇവള് ചുമ്മാ ഡയലോഗ് അടിക്കുന്നതല്ലേ, എത്ര രസമായിട്ടാണ് ചെയ്തിരിക്കണത്. നിഖിലയാണെങ്കിലും ആരാണെങ്കിലും ആ, ദേവിക ചേച്ചി ആണെങ്കിലും ഫസ്റ്റ് മൂവിയാണ്, പക്ഷെ വളരെ നന്നായിട്ട് തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്. അതൊക്കെ ചുമ്മാ ഇന്റർവ്യൂവിൽ പറയുന്ന ഇത് മാത്രമാണ്. എല്ലാവരും അവരവരുടെ പാർട്ട് ഭയങ്കര രസമായിട്ട്.
ഓഡിയൻസിന് കൂടെ ഇത് കണ്ടപ്പോൾ എന്താണ് അവരുടെ റിയാക്ഷൻസ്?
ഭയ- കാരണം ആഹ് എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ അധികം കൈകാര്യം ചെയ്തിട്ടില്ലാത്തതാണ് ഇതുവരെ. ഇപ്പം പത്ത് വർഷമായെങ്കിലും ഞാൻ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഭാര്യ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിലൊരു പ്രണയമോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഡയലോഗ് ഡെലിവറി പോലും ഞാൻ ചെയ്തിട്ടില്ലാത്ത ആളാണ്. സോ എനിക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. കാരണം ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്, എങ്ങനെയാണ് സ്ക്രീനിൽ വരുമ്പോൾ എൻ്റെ ഒരു പ്രണയം ഞാൻ എങ്ങനെയാണ് കാണിക്കുന്നതെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് ഞാനും കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു. സന്തോഷം. ഞാൻ മാത്രമല്ല, എല്ലാവരുടെയും.
ചേച്ചി, അത് ഓഡിയൻസിലോട്ട് കണക്റ്റഡ് ആയോ? നിങ്ങൾക്ക് ഓഡിയൻസിലോട്ട് ഇരുന്ന് കണ്ടോണ്ടിരുന്നപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തോ, നിങ്ങൾ കൺസീവ് ചെയ്തോ ഇത് കണക്റ്റഡ് ആയി എന്ന്?
ഇപ്പൊ ഞങ്ങളിപ്പോ ഞങ്ങൾ കണ്ടവരെല്ലാം ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണല്ലോ.
ആ,
മേ ബി ഞങ്ങൾക്കത് കുറച്ചും കൂടി ഞങ്ങൾ, കാരണം നമ്മളെല്ലാവരും കുറെ പോർഷൻസ് ഞങ്ങൾക്ക് തന്നെ അറിയാം ഇനി എന്താ വരാൻ പോണത്, മുന്നേ ഉള്ളത്. സോ ഞങ്ങൾ തമ്മിലായിരിക്കും അത് നന്നായിരുന്നു മറ്റത് കൊള്ളാം എന്നൊക്കെ പറയുന്നത്. ഞങ്ങളുടെ ആ ഒരു ഗ്രൂപ്പ് ഓഫ് നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കൂടിയാണ് കണ്ടത്. മേ ബി അടുത്ത ഒരു ഷോ ഞങ്ങൾ അല്ലാത്ത ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ അവരുടെ റിയാക്ഷൻ എന്തായാലും കാണാനായിട്ടാവും.
ഒരു ഷോയും കൂടെ ഓഡിയൻസിനോട് ഇരുന്ന് കാണുന്നുണ്ടോ?
അതെ, എവിടെങ്കിലുമൊക്കെ ഞങ്ങൾ കാണും.
അല്ല, എവിടെയെങ്കിലും പറയുമായിരുന്നെങ്കിൽ.
അതെ അതെ, ആരും പറയല്ലേ. അത് തന്നെയായിരുന്നു ഞങ്ങൾക്കും ഉള്ളൊരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ എന്ന് പറയുന്നത്. ഇതിന്റെ ലാസ്റ്റ് വരുമ്പോഴായിരിക്കില്ല, അതിനു മുമ്പ് നമ്മൾ ഒരു ഹിന്റും കൊടുക്കുന്നില്ല. അപ്പൊ അത് തന്നെയാണ് ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ. പിന്നെ ബിജുവേട്ടന്റെ പെർഫോമൻസ് നമ്മളെപ്പോഴും കാണുന്നില്ലേ. ഇപ്പൊ ലാസ്റ്റ് ആണെങ്കിലും ഞങ്ങൾ തലവനാണ്, നമ്മൾ ഞങ്ങൾ ഒരുമിച്ച് തന്നെ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഓരോ മൂവി വരുമ്പോഴും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ആൾക്കാരാണ് അവരെല്ലാവരും. അപ്പൊ എല്ലാവരും ബിജു ചേട്ടനെ മാത്രമല്ല, ഇപ്പം ദേവി ചേച്ചിയുടെ ഫസ്റ്റ് മൂവിയാണ്, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പോലെ തന്നെ പുള്ളിക്കാരത്തി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങളാണെങ്കിലും ചേച്ചി എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും, നിഖിലയാണെങ്കിലും അനു ആണെങ്കിലും ഹക്കീം ആണെങ്കിലും പിന്നെ ഒരുപാട് ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, രഞ്ജു സാർ ഉണ്ട്, സിദ്ദിഖിക്ക ഉണ്ട്, എല്ലാവരും അവരുടെ എല്ലാ ക്യാരക്ടേഴ്സും നന്നായിട്ട് ചെയ്തു.
ക്ലൈമാക്സ് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാനും കൂടിയും പറ്റിയില്ല. അതെ.
വേണ്ട പറയണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ആ.
നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം എല്ലാവരും നമ്മൾ ചെയ്ത പല സീനുകൾക്ക് റിയാക്ട് ചെയ്യുന്ന കാണുമ്പം സന്തോഷമാണല്ലോ. പിന്നെ ഞങ്ങളെല്ലാം ഗ്രൂപ്പായിട്ടിരുന്നാണ് കണ്ടത്. സോ എന്തായാലും ഇന്ന് വൈകിട്ടൊക്കെ ആയിട്ട് വേറെ നോർമൽ തിയേറ്ററിലൊക്കെ ഒന്ന് പോയി ഒളിച്ചിരുന്ന് കാണണം. അപ്പോഴായിരിക്കും നമുക്ക് കുറച്ചും കൂടി ആൾക്കാരത് എൻജോയ് ചെയ്യുന്നുണ്ടോ, എങ്ങനെയാണ് അതിനെ എടുക്കുന്നതെന്നുള്ളത് കുറച്ചും കൂടി മനസ്സിലാക്കാൻ പറ്റുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ആ, ചിത്രമായിരിക്കും എന്ന് കരുതുന്നു. ഒരു ഒരു ഫീൽ ഗുഡ് മൂവി ആകുമെന്ന് വിചാരിക്കുന്നു. കാരണം പ്രണയം എല്ലാവർക്കും എന്നും ഇഷ്ടമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ ആ, സ്വീകരിക്കും മുഴുവൻ.
ഓഡിയൻസിലോട്ട് കണക്റ്റ് ആവുന്നുണ്ടോ? ആ ഒരു തിയേറ്ററിലെ ഓഡിയൻസിന് കൊടുത്തിരുന്ന് കണ്ടോണ്ടിരുന്നപ്പോൾ തോന്നിയോ നിങ്ങൾക്ക്, നിങ്ങൾ കൺസീവ് ചെയ്ത പോലെ തന്നെ കണക്റ്റ് ആവുന്നു എന്ന്?
ഏതാ? ആ, ഞാൻ കൂടുതലും കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരുടെ മുഖങ്ങൾ മുഖം നോക്കിക്കൊണ്ടിരുന്നത്.
അതാ ഞാൻ ചോദിച്ചോണ്ടിരുന്നേ.
അപ്പൊ പല സ്ഥലങ്ങളിലും അവർ ഭയങ്കര ക്യൂരിയസ് ആയിട്ടിരിക്കുന്നതും ലൈറ്റ് തമാശകൾ വരുന്ന സമയത്ത് അവരറിയാതെ ചിരിച്ചു പോകുന്നതും കരഞ്ഞ് കരയുന്നതൊക്കെ ഞാൻ കണ്ടു. അപ്പൊ അതാ പറഞ്ഞത്, അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച വിഷ്ണു ഉദ്ദേശിച്ച ഒരു സംഗതി ഓഡിയൻസിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് അർത്ഥം.
ആ.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക.